അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പ്രാർത്ഥിക്കാൻ വരുന്ന ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യം വെച്ചോ, വീടില്ല, ഒരു വല്ലാത്ത നൊമ്പരമല്ലേ? ജീവിത പങ്കാളി ഇല്ലെന്ന് പറയുന്ന പോലെയോ അല്ലെ പ്രിയപ്പെട്ട ആരോ ഇല്ലെന്ന് പറയുന്നത് പോലെ തന്നെ ഒരംഗത്തെ പോലെ നമ്മൾ കാണുന്നതല്ലേ നമ്മുടെ കുടുംബങ്ങളൊക്കെ. ഭവനം, ഒരു വീടില്ലാത്ത ദുഃഖം വല്ലാത്തൊരു ദുഃഖം സത്യത്തിൽ. മനുഷ്യർ വന്ന് കണ്ണീരോട് വച്ച ഒരു വീടുണ്ടാകാൻ പ്രാർത്ഥിക്കണേ. ചിലർക്ക് ഇഷ്ടം പോലെ പൈസയുണ്ട്, പക്ഷെ ഒരു ഭവനമില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ വന്നിട്ട് പറഞ്ഞു, വീട് വെച്ചു, കോൺട്രാക്ടറെല്ലാം കൂടെ വീട് പണിതാ, കയറി താമസിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ വീടിൻ്റെ മൂല്യം ഇടിഞ്ഞു പോയി. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഇനി അതിൽ, കാരണം തകർന്നു പോയ ഒരവസ്ഥ, ഒരു വശം അങ്ങ് ഇരുന്നു പോയി. ആരുടെയും കുഴപ്പമൊന്നുമല്ല കേട്ടോ, പണിത് വന്നപ്പം തറയ്ക്ക് ബലമുണ്ടോ എന്ന് നോക്കിയില്ലായിരിക്കും. എന്തായിരുന്നാലും നല്ല മഴ പെയ്ത് കഴിഞ്ഞപ്പം അതങ്ങോട്ട് ഇരുന്ന് ഒരു വശം ഭിത്തി അങ്ങ് താന്നുപോയി. ദൈവമക്കളെ, ജീവിതത്തിലെ മുഴുവൻ അതെ, നമ്മൾ എവിടെ പണിയപ്പെടും, ഭവനത്തിൻ്റെ കാര്യമൊക്കെ ഇവിടെ നമ്മളൊക്കെ ജീവിതം നമ്മൾ എവിടെ പണി, where you are built on, അല്ലെ? ഒരു ജീവിതത്തിൻ്റെയൊക്കെ കരുത്ത് എവിടെ നാട്ടിവെച്ചു എന്നുള്ളതാണ്. നമ്മൾ പഴയ ചില നേതാക്കളെയൊക്കെ കണ്ടേ, സാധാരണക്കാർ വിദ്യാഭ്യാസം നാലാം ക്ലാസ്സൊക്കെ പഠിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയിട്ടും രാജ്യത്തിന് വേണ്ടിയിട്ടും സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ നിന്ന കുറച്ച് മനുഷ്യരില്ലേ, ഇങ്ങനെ എന്തൊരു ധൈര്യം അവർക്ക്, ഒരു രാഷ്ട്രസ്നേഹത്തിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുക. പഴയകാല നേതാക്കളുടെയൊക്കെ പുണ്യം അതല്ലേ, അതേത് പാർട്ടിയായിരുന്നാലും ശരി. ഒരുപക്ഷെ ഇന്നത്തെ നേതാക്കന്മാർക്ക് പഠിക്കാനുള്ള പാഠപുസ്തകത്തിൻ്റെ പേരാ കഴിഞ്ഞു പോയ നേതാക്കൾ. അതെല്ലായിടത്തും അതെ കേട്ടോ, അച്ഛന്മാരുടെ കാര്യം അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ തലമുറ പൗരോഹിത്യത്തിൻ്റെയൊക്കെ തലമുറകൾ, കടന്നുപോയ പൗരോഹിത്യ തലമുറയും സന്യാസം നമുക്കല്ലാതെ നമ്മൾക്ക് വല്ലാതെ വായിച്ച് കുറച്ച് വായിച്ചിട്ട് നിന്നവരാ. അവരൊക്കെ ശരിക്കും ക്രിസ്തുവിനെ വായിച്ചൊക്കെ രൂപപ്പെട്ടവരാണ്. ഒരു ജീ ആയുസ് മുഴുവൻ ഒക്കെ ഒരു ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടൊക്കെ കൊടുത്ത് ജീവിച്ചാൽ മനുഷ്യരില്ലേ. ഒരുപക്ഷെ ഭാര്യയും മക്കളെ പോലും നോക്കാതെ അവർ ആ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടൊക്കെ ജീവിച്ചവരാണ്.
നമ്മളെ മഹത്വത്തോടു കൂടി തന്നെ കാണാം, അവരാരും താത്ത് കാണാൻ പാടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊരു ജീവിതം നമ്മൾ എവിടെ ബിൽറ്റോണം എന്നുള്ളൊരു വിഷയമുണ്ട്. അതൊരു പൗരോഹിത്യത്തിലാണ്, സന്യാസത്തിലാണ്, എവിടെയാണ് അച്ഛൻ സ്ഥാപിതമായിരിക്കുന്നത്? Built on Christ crucified, ക്രൂശി ക്രൂശിതനായ ക്രിസ്തുവിലാണ് ഉറച്ചിരിക്കുന്നത്. ഈ അച്ഛനെ അനക്കാൻ പറ്റത്തില്ല. പിന്നെ അച്ഛൻ ജീവിതകാലം മുഴുവൻ സുവിശേഷം, കാരണം ക്രിസ്തുവാ ഉള്ളിൽ കിടക്കുന്നത്. അച്ഛൻ്റെ നട്ടില്ലെന്നൊക്കെ പറഞ്ഞാൽ വിശുദ്ധ കുരിശ. നാവിൻ്റെ സ്വരം അടയുന്നത് വരെ, കണ്ടത്തിന്റെ ചലനം തീരുന്നവരെ ഈ മനുഷ്യൻ യോഹന്നാനെ പറ്റി പറയുന്നതല്ലേ. അവസാനം പ്രായമായി സംസാരശേഷിയൊക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴും ചെറിയ സ്വരത്തിൽ യോഹന്നാൻ പറഞ്ഞെന്നാ വന്നെ സ്നേഹം. സ്വരമടഞ്ഞു പോയി. ചെവി ചേർത്ത് വെച്ച, വായോട് ചെവി ചേർത്ത് വെച്ചാലേ കേൾക്കത്തുള്ളൂ. ശിഷ്യന്മാര് ചെവി ചേർത്ത് വെക്കുമ്പോൾ യോഹന്നാന്റെ ശ്വാസം അല്ല, ശ്വാസം വലിക്കുന്നല്ല, അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുക സ്നേഹം. അന്ന് ചങ്കിൽ ചാരിയിരുന്നതിൻ്റെ ഒരു ബലമാണിതേ. പൗരോഹിത്യം ക്രിസ്തുവില്. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു വൈദികൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുക, ഒരു വലിയ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ആത്മ, എനിക്ക് പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ പള്ളിയിലെ കുർബാനയും ജനത്തിന് ആശ്വാസം കൊടുക്കുന്നതാണ്. നോക്കി, പൗരോഹിത്യത്തിന്റെ യാഥാ ഞാൻ ഈ അച്ഛനെ അത്ഭുതത്തോടെ കുറച്ചു നേരം നോക്കിയിരുന്നു, വിസ്മയിപ്പിച്ചു. ഇന്ന് ഓരോരുത്തരും പ്രൊഫഷണലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ മനുഷ്യൻ പറയാ old parish priest, old parson അങ്ങനെ പറഞ്ഞൊരു പുസ്തകമില്ലേ, വില്ലേജ് പാഴ്സൺ, വില്ലേജ് എന്നാ ഗ്രാമത്തിലെ അച്ഛൻ എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ എങ്ങാണ്ട് ലിറ്ററേച്ചർ പഠിച്ചപ്പോൾ അങ്ങനെ പഠിച്ചിട്ടുണ്ട്. അച്ഛനാ ഡോക്ടർ, അച്ഛനാ അധ്യാപകൻ, അച്ഛനാണ് വില്ലേജ് ഓഫീസർ, അച്ഛനാണ് ജഡ്ജി, അച്ഛനാണ് പോലീസ് എന്ന് പറയുന്ന പോലെ ജനത്തിൻ്റെ മുഴുവൻ ജീവിതത്തെ അലിയുന്ന ഒരു ഒരു പുരോഹിതനെ പറ്റി ഈ വലിയ ഉദ്യോഗസ്ഥനായ സ്ഥാനത്തിരിക്കുന്ന മഹത്വത്തിലിരിക്കുന്ന ഒരു പുരോഹിതൻ പറയുമ്പോൾ ഒരു ഇടവക വൈദികനായി എനിക്ക് അത് ഭയങ്കര ആവേശം തരിക. ഇതേ ഒരു സന്യാസി വൈദികനെ ഇത് പറയുന്നത്. ജീവിതത്തിൽ ഒരു വർഷം മാത്രം ഇടവകയിൽ കൊച്ചച്ഛനായിട്ടിരുന്നു. ഇന്നും എൻ്റെ മനസ്സിൽ ഞാൻ താലോലിക്കുന്നത് ആ പൗരോഹിത്യ ജീവിതം എവിടെ നീ സ്ഥാപിച്ചിരിക്കുന്നു? നമ്മൾ നമ്മൾ സ്വർഗത്തിലേക്ക് നോക്കി നമ്മുടെ ജീവിതങ്ങളെ സ്ഥാപിക്കാൻ പറ്റുമോ? ക്രിസ്തുവിനെ നോക്കിയിട്ടൊക്കെ ജീവിതം പണിതുയർത്ത്, ജീവിതം പണിതുയർത്ത് നമ്മുടെ സ്വപ്നങ്ങളൊക്കെ ഇല്ലേ, എവിടെ എത്തണം, എന്തോരം ആകണമെന്നൊക്കെ നമുക്കൊരു പദ്ധതി, അത് എവിടുന്നാണ് കിട്ടുന്നത്? അത് ദൈവത്തിൽ നിന്ന് കിട്ടണം. ദൈവം നൽകുന്ന പദ്ധതി. തിരുവചനം പറയുകയാണ്, തിരുവ ആഴത്തിൽ കുഴിച്ച് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ആർക്ക് സദൃശനാണെന്ന് ഞാൻ പറയാം. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീണ് വീട് പണിത മനുഷ്യനോട് സദൃശനാണവൻ. വെള്ളപ്പൊക്കമുണ്ടാവുകയും ഒഴുക്ക് അതിന്മേൽ ആഞ്ഞടിക്കുകയും ചെയ്തു. എന്നാൽ ആ വീടിനെ ഇളക്കുവാൻ കഴിഞ്ഞില്ല, എന്തെന്നാൽ അത് ബലിഷ്ഠമായി പണിയപ്പെട്ടിരുന്നു. ക്രിസ്തുവിൻ്റെ മുകളിലെ എല്ലാ ജീവിതവും, നിങ്ങൾ കുടുംബജീവിതം നയിക്കുന്നത് തിരുക്കുടുംബത്തിന് മുകളിൽ പണിയേ. ഓർക്കേണ്ടത് ഒരു അപ്പനെ ഓർക്കേണ്ട യൗസേപ്പ് പിതാവിനെ അല്ല, ടാറ്റായും ബിർലായും സ്വപ്നം കണ്ടുകൊണ്ടല്ല ഒരു കുടുംബനാഥൻ ജീവിക്കേണ്ടത്.
യൗസേപ്പിതാവിനെ നോക്കി പഠിക്കുക. ഒരമ്മ നോക്കുന്ന ക്യൂൻ ഓഫ് എലിസബത്തിനെ നോക്കുന്നതല്ല, ഒരു സ്ത്രീ ഒരു കുടുംബത്തിൽ പരിശുദ്ധ അമ്മയെ നോക്കി വളരുക. ഒരു യുവാവ് എന്നാ എനിക്ക് ആ പേരൊന്നും അറിയത്തില്ല, സിനിമാ നടന്മാരെ നോക്കി അല്ല ജീവിക്കേണ്ടത്. അവൻ ഈശോയെ നോക്കി ഒന്ന് ജീവിച്ചേ, ഒരു തിരുക്കുടുംബം പണിതേ. അത് ഉറപ്പുള്ള ഭവനം, അത് തകരത്തില്ല. അതുകൊണ്ടാണ് പലപ്പോഴും മാതാപിതാക്കള് വാവിട്ട് നിലവിളിക്കുക. കൊച്ചുങ്ങളെ പഠിക്കാൻ വിട്ട് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കൊണ്ട് കുഞ്ഞ് കൈവിട്ട് പോയെന്നാ പറയണേ. ഈ മൂന്ന് മാസം കൊണ്ട് കൈവിട്ട് പോകാൻ മാത്രമുള്ള ബന്ധമേ ഈ അമ്മയ്ക്ക് അല്ലെ ഈ അപ്പന് ഈ കുഞ്ഞിനോടുള്ളൂ. ദൈവമക്കളെ, അല്പം കൂടെ ശ്രദ്ധിക്കാനുണ്ടെന്ന് തോന്നുക. എല്ലാവരുടെയും കാര്യം പറയുന്നത് കേട്ടോ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ക്രിസ്തുവിൽ അതും ക്രൂശിതനായവനിൽ എൻ്റെ പൗരോഹിത്യം പണിതുയർത്തപ്പെടണം. നിങ്ങളുടെ കുടുംബം നിശ്ചയമായിട്ടും തിരുക്കുടുംബത്തിന് മേൽ പണിതുയരാൻ ഇടവരട്ടെ. ഓ കർത്താവേ, കരുണയാകണേ ഈശോയെ. അടിസ്ഥാനം മറക്കാതെ, അസ്ഥി മറക്കാതെ, അടിക്കല്ല് മറക്കാതെ ജീവിക്കാനായിട്ട് നിൽക്കേണ്ടിടത്ത് നിൽക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ കർത്താവെ. ദൈവമേ, ശ്രദ്ധയോടെ ജീവിതത്തെ പടുത്തുയർത്താൻ അവരും ഇവരും പറയുന്നില്ല, അതും ഇതുമല്ല കർത്താവെ, എൻ്റെ ആത്മാവിൽ അങ്ങുണർത്തുന്ന ജീവിതത്തെ പടുത്തുയർത്തുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ നൽകണമേ. രോഗികൾക്ക് വേണ്ടി, വേദനിക്കുന്നവർക്ക്, ദുഃഖിക്കുന്നവർക്ക് വേണ്ടി, പരീക്ഷകൾ എഴുതുന്നവർ, ജീവിതത്തിൽ വല്ലാതെ വീണു പോയവർ, തളർന്നു പോയവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.